അമ്മാമ്മ എന്തിനാ ഇവിടെ?
ആ, ഞാൻ ഈ വാഴക്കൂമ്പെടുത്ത് നമുക്ക് ഇന്നൊരു തോരനാണ് ഉണ്ടാക്കുന്നത്.
അയ്യോ, അപ്പൊ എന്റെ ഇലയപ്പം?
ഇലയപ്പം നമുക്ക് അടുത്ത ദിവസം എടുക്കാം.
ഉം, ശരി.
അല്ലെങ്കിലേ വാഴക്കൂമ്പ് നിന്നാ പാഴിപ്പോവും.
ഓ
അപ്പം നമുക്ക് ഇന്നൊരു തോരൻ വെച്ചിട്ട് അടുത്തതിന് ഇലയപ്പം ഉണ്ടാക്കാം. എന്താ?
എങ്കി ശരി, ഇത് വെച്ചൊരു തോരൻ വെക്കാം. നല്ല സ്പെഷ്യൽ ടേസ്റ്റി തോരനാണ്. ഇത് എന്ത് ചെയ്യണം മാമ?
ഇത് ഇതുപോലെ ഇങ്ങനെ തോട് കളഞ്ഞെടുക്കണം. ഇതാണ്, ഇത് കണ്ടോ, ക്ലീൻ ചെയ്ത് എടുക്കണം.
ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്കല്ലേ? ആ, ഉള്ളില് നല്ല എല്ലോ ആണല്ലേ?
ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കണം. ഇനി ഇത് അരിഞ്ഞെടുക്കണം.
അമ്മാമ്മ, ഇനി ഇത് എന്ത് ചെയ്യും? തോടെല്ലാം പൊളിച്ചിട്ട് ഇതിങ്ങനെ തന്നെ കറി വെക്കോ അതോ തോരൻ ചെയ്യും?
ഇത് അല്ലല്ല, ഇത് നല്ലതുപോലെ കൊത്തിപ്പൊടിച്ചെടുക്കും.
ഓ
നമ്മൾ ക്യാരറ്റൊക്കെ കൊത്തിപ്പൊടിച്ചെടുക്കൂലേ, അതേപോലെ തോരത്തിനരിയും പോലെ അരിഞ്ഞെടുക്കും. ഇപ്പം മോള് കണ്ടോ കേട്ടാ, കറയെല്ലാം കഴുകി കളഞ്ഞിട്ട് ഇങ്ങനെ കൊത്തും.
ഓ, ക്യാബേജ് ഒക്കെ കൊത്തണ പോലെ
ക്യാബേജ് ക്യാരറ്റ് കൊത്തിയെടുക്കൂലേ.
എല്ലാ എക്സാമ്പിളായി.
ഇനി ഇതിലൊരു കറയുണ്ട്. ഇതിനകത്ത് ഇതെങ്ങനെ എടുക്കണമെന്ന് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് കൈയിൽ ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ട് ഇത് ഇങ്ങനെ, ഇതിന് വലയുണ്ട്, വല അതിങ്ങ ഇങ്ങനെ വരും. വല വല വരും. ഇങ്ങനെ ഉരുട്ടിയെടുക്കണം വല. ഇതാ വലയെല്ലാം പോയി. ഇനി നമുക്ക് ഇത് തോരനാക്കാം. ചെറുപയറൂടെ വാഴക്കൂമ്പ് തോരത്തിൽ നമ്മൾ വേവിച്ച് ചേർത്താൽ നല്ല രുചിയായിരിക്കും. കുറച്ച് ഉപ്പൂടെ ഇട്ട് അടച്ച് വേവിക്കാം. ഇനി നമുക്ക് വാഴക്കൂമ്പ് ചെറുപയർ തോരത്തിന് അരപ്പ് അരയ്ക്കാം.
രണ്ട് വറ്റൽമുളക് അരച്ച് വടി അരച്ചതിന് ശേഷം ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. തേങ്ങ അരയ്ക്കാം. തോരത്തിന് ചതച്ചെടുത്താൽ മതി തേങ്ങ. ഇനി ജീരകം കൂടെ അരച്ച് ചേർക്കാം. വെളുത്തുള്ളി കൂടി അരച്ച് ചേർക്കണം. കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചാച്ചെടുക്കാം. ചാച്ചെടുത്ത് ഇനി അരപ്പെല്ലാം കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. പയർ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്, മതി. ഇനി നമുക്ക് വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കാം. നമുക്കിനി കടുവറുക്ക എണ്ണ ഒഴിക്കാം. കടുവിടാം, കരിവേപ്പില ഇടാം. ഇത് തോരനിൽ മൂപ്പിച്ച് ചേർക്കാൻ ഒരു ചെറിയ സവാള അരിഞ്ഞത്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാഴക്കൂമ്പ് അരിഞ്ഞത് നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഇടാം. മീനൊന്നും വേണ്ട, ഈ തോരൻ മാത്രം മതി ചോറുണ്ണാൻ. അല്പനേരം അടച്ചു വെച്ചേക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിൽ കൂടെ ചെറുപയർ വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. എല്ലാം
പറഞ്ഞോ.
തോരൻ റെഡിയായി.
അപ്പൊ നിങ്ങൾ എല്ലാരും ഇതൊന്ന് വീട്ടിൽ വെച്ച് കഴിച്ചു നോക്കുക. ഇപ്പൊ തന്നെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റി ആണെന്ന് തോന്നുന്നു. എനിക്കിപ്പൊ തന്നെ കൊതിയാവുന്നത് കഴിക്കാൻ.
അത് പറ.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം കമന്റ് ബോക്സിൽ ഇടുക. ഞാനും എൻ്റെ മാമ എല്ലാം ശരിയാക്കും. ബൈ.